ഇതിലൊരുപാട് ചരിത്രത്തിന്റെ ഭാഗം കുറേ ഉണ്ട്. ഞാനത് പകുതി വെച്ച് വായിക്കാന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ആ ഒരു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു. ലാഹോറിനെതിരായ ആക്രമണം രണ്ടാം സ്വതന്ത്ര കവചിത ബ്രിഗേഡിന്റെ 3 ടാങ്ക് റെജിമെന്റുകളുടെ പിന്തുണയോടെ ഒന്നാം ഇൻഫാൻട്രി ഡിവിഷനിൽ ഉൾപ്പെട്ടതായിരുന്നു. അവർ വേഗത്തിൽ അതിർത്തി കടന്ന് സെപ്റ്റംബർ 6ഓടെ ഉച്ചോഗിൽ BRB കനാലിലെത്തി. പാകിസ്ഥാൻ സൈന്യം കനാലിന് മുകളിലുള്ള പാലങ്ങൾ കൈവശം വെക്കുകയോ കൈവശം വെക്കാൻ കഴിയാത്തവ തകർക്കുകയോ ചെയ്തു. ഇത് ലാഹോറിലേക്കുള്ള ഇന്ത്യയുടെ കൂടുതൽ മുന്നേറ്റത്തെ ഫലപ്രദമായി തടഞ്ഞു. ഇച്ചോഗിൽ കനാൽ കടന്ന് ഡോഗ്രായിക്കൊപ്പം അത് പിടിച്ചെടുത്ത ആദ്യത്തെ ഇന്ത്യൻ യൂണിറ്റായിരുന്നു മൂന്നാം ജാട്ട് ബറ്റാലിയൻ. ഈ ഒരു പദം തന്നെ ഒരു എനിക്കത് വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം അറിയുന്നത് കൊണ്ട് എനിക്ക് അത് വായിക്കുമ്പോൾ എന്തോ പോലെ. കാരണം ഹിന്ദിയിലെ ജാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂല് എന്നാണ് അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ ജാട്ട് എന്ന് പറയുമ്പോൾ അത് ഒരു വൃത്തികെട്ട നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ജാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുടി എന്നുള്ള ഒരു ഇതാണ്, പക്ഷെ അതിനെ വേറെ രൂപത്തിലാണ് ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ജാട്ട് ബറ്റാലിയൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നുന്നു. അപ്പോൾ ഇതിൽ അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ പാകിസ്ഥാൻ വ്യോമസേന സാബേഴ്സിന്റെ പിന്തുണയോടെ ഒരു കവചിത ഡിവിഷനും കാലാൾപ്പട ഡിവിഷനും അടങ്ങുന്ന ഒരു പ്രത്യാക്രമണം ഇന്ത്യൻ 15-ാം ഡിവിഷനെ അതിന്റെ ആരംഭ സ്ഥാനത്തേക്ക് പിൻവാങ്ങാൻ നിർബന്ധിതരാക്കി എന്നുള്ളതാണ്. 3 ജാട്ടുകൾക്ക് കുറഞ്ഞ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു എങ്കിലും വെടിമരുന്ന് സംഭരണ വാഹനങ്ങൾ എന്നിവ മൂലമാണ് നാശനഷ്ടത്തിന്റെ ഭൂരിഭാഗവും ഉണ്ടായതെങ്കിലും 3 ജാട്ടുകൾ ഡോഗ്രായിലെ പിടികൂടിയതായി ഉന്നത കമാൻഡർമാർക്ക് ഒരു വിവരമില്ലായിരുന്നു. കൂടാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂരിൽ നടന്നതും അത് തന്നെയാണല്ലേ. കാരണം അവരങ്ങനെ ചെയ്തു ഇവർ ഇങ്ങനെ ചെയ്തു എന്നുള്ള വാക്കുകളല്ലാതെ അതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ വർക്കർമാരും, കാരണം രാജ്യത്ത് നടക്കുന്ന ആ ഒരു യുദ്ധം അതിന്റെ യഥാർത്ഥ സ്ഥാനങ്ങളിലേക്ക് എത്തി അവിടെ വലിയ നാശനഷ്ടങ്ങളാണ് വിതച്ചിട്ടുള്ള ഇന്ത്യ ആ ഒരു സൈനിക മികവ് തെളിയിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്തകളല്ല ഇന്ത്യയിൽ പ്രചരിപ്പിച്ചിരുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എന്ത് സവാള കൊണ്ട് എറിഞ്ഞതാണോ എറിഞ്ഞു, അത് വലിയ രൂപത്തിൽ അതിന്റെ നീരൊക്കെ എല്ലാവരുടെ കണ്ണിലുമായി എന്നുള്ള ആ ഒരു രൂപത്തിലാണ് ഇവിടെ ഒരുവിധം സോഷ്യൽ മീഡിയ ആ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ആ ഒരു വാർത്തകൾ പടച്ചുവിട്ടിരുന്നത്. പക്ഷേ അന്നും നടന്നത് ഇതേ രൂപത്തിലുള്ള ഒരു സംഭവമായിരുന്നു. കൂടാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ ബറ്റാപൂരിൽ നിന്നും ഡോഗ്രായിൽ നിന്നും ഗോസൽ ഡയലിലേക്ക് പിൻവാങ്ങൽ കമാൻഡിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. കാരണം തെറ്റിദ്ധരിപ്പിച്ച വാർത്തകളിൽ നിന്നും കമാൻഡുകൾ ആ ഒരു നീക്കങ്ങൾ പിൻവാങ്ങിയ ആ ഒരു രീതിയിലേക്ക് പോകും. ഈ നീക്കം 3 ജാട്ടുകളുടെ CO ആയിരുന്ന ലഫ്റ്റനന്റ് കേണൽ ഡെസ്മണ്ട് ഹെയ്ഡന് അങ്ങേയറ്റം നിരാശയുണ്ടാക്കി. ഒടുവിൽ സെപ്റ്റംബർ 21-ന് പാകിസ്ഥാൻ ശക്തിപ്പെടുത്തലുകൾ കാരണം വളരെ കഠിനമായ യുദ്ധത്തിന് ശേഷം ഡോഗ്രായി യുദ്ധത്തിൽ 3 ജാട്ടുകൾ ഒടുവിൽ ദോഗ്രായിയെ പിടിച്ചെടുത്തു എന്നുള്ളതാണ്. 1965 സെപ്റ്റംബർ 8-ന് ജോധ്പൂരിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ അകലെയുള്ള ഒരു തന്ത്രപ്രധാനമായ ഗ്രാമമായ മുനാബാവോയിലെ ഒരു Rajasthan constabulary RAC post ശക്തിപ്പെടുത്തുന്നതിനായി 5 മറാത്ത ലൈറ്റ് ഇൻഫൻട്രികളുടെ ഒരു കമ്പനി അയച്ചു. അവരുടെ നിർദ്ദേശം ലളിതമായിരുന്നു: പോസ്റ്റ് നിലനിർത്തുകയും പാകിസ്ഥാന്റെ കാലാൾപ്പട ബറ്റാലിയനുകൾ പോസ്റ്റ് കടന്ന് കയറുന്നത് തടയുകയും ചെയ്യുക. എന്നാൽ മറാത്ത കുന്നിൽ മുനാബാവയിൽ ഇപ്പോൾ പോസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്നത് പോലെ ഇന്ത്യൻ കമ്പനിക്ക് 24 മണിക്കൂർ തീവ്രമായ ആക്രമണം തടയാൻ കഴിഞ്ഞില്ല. മുനാബാവയിലെ RSC post ശക്തിപ്പെടുത്താൻ ഉത്തരവിട്ട 954 ഹെവി മോർട്ടാർ ബാറ്ററികളുള്ള 3 ഗാർഡുകളുടെ ഒരു കമ്പനിക്ക് ഒരിക്കലും എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ വ്യോമസേന മുഴുവൻ പ്രദേശത്തും ആക്രമണം നടത്തി. ഗാദ്ര റോഡ് റെയിൽവേ സ്റ്റേഷന് സമീപം ബലപ്പെടുത്തലുകളുമായി ബാർമറിൽ നിന്ന് വരികയായിരുന്ന ഒരു റെയിൽവേ ട്രെയിനിൽ ഇടിച്ച് സെപ്റ്റംബർ 10-ന് മുനാബാവോ പാകിസ്ഥാന്റെ കൈകളിൽ അകപ്പെട്ടു. തന്ത്രപരമായ പോയിന്റ് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ പിന്നീട് വിജയിച്ചില്ല, പൂർണ്ണമായും തടഞ്ഞു. യുദ്ധം നടന്ന പട്ടണം പാറ്റൺ നഗർ എന്നറിയപ്പെട്ടു. യുദ്ധത്തിന്റെ പൂർണ്ണമായും നശിക്കപ്പെട്ട US നിർമ്മിത M48 Patton ടാങ്കുകളുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. യുദ്ധസമയത്ത് പാകിസ്ഥാൻ റെയിൽ അതിർത്തിയിലുള്ള ശക്തിപ്പെടുത്തലുകൾ IAF നാറ്റുകൾ ആക്രമിച്ച് നശിപ്പിച്ചു. രാജസ്ഥാൻ മുന്നണിയിൽ സെപ്റ്റംബർ 8-ന് ശത്രുത ആരംഭിച്ചു. തുടക്കത്തിൽ പാകിസ്ഥാൻ മരുഭൂമി സേനയെയും ഹൂർ മലേഷ്യയെയും പേർ പരാരോയുടെ അനുയായികൾ പ്രതിരോധപരമായ റോളിൽ നിയോഗിച്ചു. അത് അവർക്ക് നന്നായി യോജിച്ചതായിരുന്നു. ഹൂർസിന് ഭൂപ്രദേശം പ്രാദേശിക പ്രദേശവും പരിചിതമായിരുന്നു. കൂടാതെ എതിരാളികൾക്കും പാകിസ്ഥാൻ സൈന്യത്തിലെ സഖാക്കൾക്കും പരിചിതമല്ലാത്ത നിരവധി ആവശ്യ മരുഭൂമി അതിജീവന കഴിവുകൾ ഉണ്ടായിരുന്നു. പ്രധാനമായും ലൈറ്റ് ഇൻഫൻട്രി ആയി പോരാടിയ ഹൂർത്ത് ഇന്ത്യൻ സേനയ്ക്ക് സിന്ധിൽ പ്രവേശിച്ചപ്പോൾ നിരവധി നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. ഹൂർമാരെ സ്കിർമിഷർമാരുമായും നിയോഗിച്ചു. നിയന്ത്രണ രേഖയിൽ ഇന്ത്യക്കാരെ ഉപദ്രവിച്ചു. 1965-ൽ നടന്ന ആ ഒരു യുദ്ധത്തിന്റെ ഒരു സ്റ്റോറിയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് കേട്ടോ. ഒട്ടകങ്ങളെ ഉപയോഗിച്ചാണ് അവർ പലപ്പോഴും ഈ ദൗത്യം ഏറ്റെടുത്തിരുന്നത്. യുദ്ധം പുരോഗമിക്കുമ്പോൾ രാജസ്ഥാനിലെ ഇന്ത്യൻ ഗ്രാമങ്ങളെ ആക്രമിക്കാനും പിടിച്ചെടുക്കാനും ഹോർമാരെയും മരുഭൂമി സേനയെയും കൂടുതലായി ഉപയോഗിച്ചു. യുദ്ധം ഒരു സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം കൈവശം വെച്ചിരുന്ന പ്രദേശങ്ങൾ കൈവശം വെച്ചിരുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ 3712 പേർ കൊല്ലപ്പെടുകയും 7638 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാനിൽ 1500 പേർ കൊല്ലപ്പെടുകയും 4300 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രദേശത്തിന്റെ 1920 കിലോമീറ്റർ 2740 ചതുരശ്ര മൈൽ തങ്ങൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നും പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ പ്രദേശത്തിന്റെ 550 കിലോമീറ്റർ 250 ചതുരശ്ര മൈൽ കൈവശപ്പെടുത്തിയെന്നും ഇന്ത്യ അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ കൈവശപ്പെടുത്തിയ പ്രദേശം പ്രധാനമായും ഫലഭൂയിഷ്ഠമായ സിയാൽകോട്ട്, ലാഹോർ, കാശ്മീർ മേഖലകളിലായിരുന്നു. അതേസമയം പാകിസ്ഥാൻ കരനേട്ടങ്ങൾ പ്രധാനമായും സിന്ധിന് എതിർവശത്തുള്ള മരുഭൂമികളിൽ കാശ്മീരിലെ ചുമ്പ് സെക്രട്ടറിയിലുമായിരുന്നു. ഇന്ത്യൻ പ്രദേശത്തിന്റെ 4190 കിലോമീറ്റർ, അതായത് 1620 ചതുരശ്ര മൈൽ കൈവശം വെച്ചതായും 1160 കിലോമീറ്റർ, അതായത് 446 ചതുരശ്ര മൈൽ നഷ്ടപ്പെട്ടതായും പാകിസ്ഥാൻ അവകാശപ്പെട്ടു. അപ്പൊ ഇങ്ങനെയൊക്കെ വലിയ ആ ഒരു യുദ്ധം നമ്മുടെ